നമസ്കാരം, Nineties Couples-ൻ്റെ പുതിയൊരു ബിഗ് ബോസ് ടോപ്പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, സാധാരണ ഇത്രയും രാവിലെ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാറില്ല. ഉം, പക്ഷേ ഇന്ന് അങ്ങനെ എടുക്കേണ്ട ഒരു ആ, ദിവസമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ എടുത്തത്. ആ, പ്രത്യേകിച്ച് ഉം, നമ്മുടെ ഹൗസിലത്തെ നിലവിലത്തെ കുറച്ച് സാഹചര്യങ്ങളും പുറത്തെ സാഹചര്യങ്ങളും കൂടെ കണക്കിലെടുത്തപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞാൻ എൻ്റെ ബിഗ് ബോസിലെ റിവ്യൂസിലും എൻ്റെ അഭിപ്രായങ്ങളും പറയുമ്പം ഇന്നേ വരെ ഒരു കണ്ടസ്റ്റൻറ്റുകളെക്കുറിച്ചും ഫേവർ ചെയ്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. അത് തന്നെയാണ് ആ, കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങളെ വെച്ച്, ആ ഹൗസിനുള്ളിലത്തെ ഗെയിം പ്ലാനുകളെ വെച്ച് അവിടെ മോശമായിട്ട് ബിഹേവിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മോശമെന്ന്, ആ, ആരുടെ പക്ഷത്താണോ ന്യായമെന്ന് എനിക്ക് തോന്നിയത് ആ ഒരു വശം മാത്രം നോക്കിയാണ് ഞാൻ ഇന്നേ വരെ സംസാരിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഈ സീസൺ ആദ്യം മുതൽ കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് ആ, ഒരു വിന്നർ കാണുമല്ലോ. പക്ഷെങ്കിൽ ആ, ഇപ്പം ഈ സീസണിലെ വിന്നറിനെ ഇപ്പം നാല് ദിവസം മുൻപ് തന്നെ ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് കരുതുന്നു. ഉം, അതായത് മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ അതാരായിരിക്കുമെന്നും ടൈറ്റിൽ ആര് തൂക്കുമെന്നും ഒക്കെയുള്ള കാര്യം ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അനുമോളെക്കുറിച്ച് തന്നെയാണ്. ഉം, അനുമോൾ എന്ന ആര്യനാട്ടുകാരി ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സെവനിലെ കപ്പ് തൂക്കി വീട്ടിലേക്ക് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. ആ, അതിനകത്ത് അങ്ങനെ കൂടുതലായിട്ട് അനുമോള് ഈ ടൈറ്റിലിലേക്ക് അടുത്തു അല്ലെ ടൈറ്റിൽ ഉറപ്പിച്ചെന്നു എന്ന് സാധൂകരിക്കാനെ കൊണ്ട് ഞാൻ ആ, രണ്ട് മൂന്ന് ഇൻസിഡൻറ്റ് പറയുന്നത്. അത് ആദ്യം തൊട്ടേ അനുമോളുടെ ഗെയിം പ്ലാനിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഉം, ഇപ്പം റീസെൻ്റ്ലി ഹൗസിനകത്ത് നടന്ന കുറച്ച് കാര്യങ്ങളെയും പുറത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളെയും കൂടെ കോർത്തിണക്കിക്കൊണ്ട് മാത്രം പറയാനെ കൊണ്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ പി ആറുകളൊക്കെ പുറത്തൊരുപാടുണ്ട്, ഉം, നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാ സീസണുകളും എല്ലാ സീസണുമെന്ന് ഞാൻ പറയത്തില്ല. ഉം, കഴിഞ്ഞ സീസണാണെന്നോ അതിൻ്റെ മുമ്പത്തെ സീസണൊക്കെ ആണെന്ന് പറഞ്ഞാലും പി ആറിനെ ഒക്കെ സെറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളവരുണ്ട്, ഉം, സ്വയമായിട്ട് ഇന്ന് കളിക്കാൻ പോയിട്ടുള്ളവരുണ്ട്. പക്ഷെങ്കിൽ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്ര കൺക്ലൂസീവ് എവിഡൻസുമായിട്ട് ഒരു പി ആർ ടീം ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ നോക്കിയാലറിയാം. കാരണം ഇത്രത്തോളം അതായത് ഒരു കണ്ടസ്റ്റൻറ്റിനെ ഏൽപ്പിച്ച പണി നല്ല വെടിപ്പായിട്ട്, വൃത്തിക്കും വെടിപ്പായിട്ടും ആത്മാർത്ഥതയോടും കൂടി ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു പി ആറിനെ ഞാൻ ബിഗ് ബോസ് ചരിത്രത്തിൽ മലയാളത്തിലെയാണേ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നിസ്സംശയം പറയാം, ഈ ടൈ ഈ സീസണിലെ നമ്മുടെ ടൈറ്റർ വിന്നർ ടൈറ്റൽ വിന്നർ എന്ന് പറയുന്നത് അനുമോളായിരിക്കും എന്നുള്ള കാര്യം. അപ്പം അനുമോള് ഇതിനകത്ത് പി ആറിനെ കൊടുത്ത് എത്ര ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള കാര്യമൊന്നും ചർച്ച ചെയ്യാനെക്കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതാണ് P R. P R means കൊടുത്ത കാശിന് വൃത്തിയായിട്ട്, വൃത്തി വെടിപ്പായിട്ട് പി ആർ ചെയ്തിട്ടുണ്ട് അനുമോള്, അനുമോൾ ഏൽപ്പിച്ച പി ആർ ടീം. അപ്പം ആ ഒരു കാര്യത്തിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളുടെ കുഞ്ഞാണ്, അവൾക്ക് ഞം വേണമെന്ന് പറയുന്നതുകൊണ്ട് ഞം കൊടുത്തു. അപ്പം അതിനെക്കുറിച്ച് പറയാനെ കൊണ്ട് ഉണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം ഇപ്പം ഈ സീസണിലെ റീ എൻട്രികളെ തന്നെ നമുക്ക് ഒന്നെടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് കടന്നുപോയ ഒരു റീ എൻട്രി ഇതിനു മുമ്പ് സീസണിൽ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ റീ എൻട്രി ആയിട്ട് കടന്നു പോകുന്ന കണ്ടസ്റ്റൻറ്റുകളൊക്കെ അവിടെ നിലവിലിപ്പം ഗെയിം കളിക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകളുമായിട്ട് കൊമ്പ് കോർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ ഇതിനു മുമ്പ് ഇനി വേറെ മറ്റുള്ള ഭാഷകളിലെ ബിഗ് ബോസിനകത്ത് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ ഈ മലയാളം സീസണിൽ ഇങ്ങനൊക്കെ നടക്കുമ്പോൾ അതിനകത്ത് എന്താണ് ഐഡിയ, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതോ ഇനി ഈ കടന്നു പോകുന്നവർ പി ആർ ഏറ്റെടുത്തിട്ട് പോകുന്നവരാണോ എന്ന് പോലും എനിക്കിപ്പോൾ ഒരു ഡൗട്ടുണ്ട്. മനസ്സിലായിട്ടില്ലേ? ഈ ഒരു കാണുന്ന പ്രേക്ഷകർക്കെന്ന് പ്രേക്ഷകൻ എന്ന ഒരു നിലയിൽ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി അറിയാവുന്നതും പിന്നെ എന്താ നമ്മുടെ മനസ്സിൽ അവിടെ ജെനുവിനായിട്ട് നൂറ് ശതമാനം നൂറ് ദിവസം നിൽക്കുന്ന ഒരാൾ ജയിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. കണ്ടന്റ് കൊടുക്കുന്ന ഒരാളും ആയിരിക്കണം. പക്ഷേ ഇതിനകത്ത് ഞാൻ അനുമോടെ കാര്യത്തിൽ, അനുമോടെ കേസിൽ അനുമോളെ കുറ്റപ്പെടുത്താനെ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അനുമോൾ അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, അവിടെ നല്ല രീതിക്കുള്ള കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ കണ്ടന്റ് കൊടുത്തതിൻ്റെ അനുസരിച്ച് പുറത്ത് അനുമോക്ക് വേണ്ടി ക്യാഷ് കൊടുത്തുള്ള പി ആർ ഉണ്ടെങ്കിൽ അവരവരുടെ പണി നല്ല വൃത്തിക്കും വെടിപ്പിനും ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാനെ കൊണ്ട് പറ്റത്തുള്ളൂ. കാരണം ഇവിടുന്ന് ഇപ്പം നിലവിലകത്തോട്ട് കയറിപ്പോയ കണ്ടസ്റ്റൻറ്റുകൾ എന്തോ പിന്നെ കണ്ടസ്റ്റൻറ്റുകൾ അകത്ത് പോയിട്ട് ഒറ്റയ്ക്ക് ഒരു കണ്ടസ്റ്റൻറ്റിനെ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുകയും മുൻകാലങ്ങളിൽ, അതായത് ഈ സീസണിൻ്റെ തുടക്കത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളെയും ഒക്കെ വെച്ച് സംസാരിക്കുമ്പോൾ അവർ പോലും അറിയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ ഒരു നിങ്ങൾ പറയുന്ന എല്ലാ അനുമോൾക്കെതിരെ നിങ്ങൾ പറയുന്ന എല്ലാ അലിഗേഷൻസിനും അകത്തും അനുമോളുടെ പേരുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ നിങ്ങളും ഇപ്പം ഈ പറയുന്നവരും ആ ഓരോ വിഷയങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർക്കണമായിരുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിയിൽ ഒരുപാട് സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം, നമ്മൾ പുറത്ത് നിൽക്കുന്നവരെന്ന നിലയിൽ നമുക്കറിയാം. പക്ഷെങ്കിൽ അത് നിങ്ങൾ ആ ഹൗസിനുള്ളിൽ പോയിട്ട് എല്ലാവരും കൂടെ ഒരു കണ്ടസ്റ്റൻറ്റിനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടല്ലായിരുന്നു അത് ക്ലിയർ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഇമോഷൻസ് നമുക്ക് മനസ്സിലാകും. പക്ഷെ ആ ഇമോഷൻസിന് ഒരു വാല്യൂ ഉണ്ടാകണമെങ്കിൽ അത് പുറത്തെ പ്രേക്ഷകർക്ക് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കരുതി വേണം ചെയ്യാനെ കൊണ്ട്. അല്ലാത്തത് മറ്റ് മറു സൈഡിലത്തെ ആൾക്ക് ഒരു സഹതാപതരംഗം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ആണ് നിങ്ങളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ചരിത്രത്തിൽ ആദ്യം ആയിട്ടാണ് ഇത്രയും കൺക്ലൂസീവ് എവിഡൻസായിട്ട് ഒരു പി ആർ ടീം വന്ന് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇന്നലെ ഇന്നലെ തൊട്ട് നമുക്ക് സോഷ്യൽ മീഡിയാസിലെല്ലാം അവൈലബിളാണ്. ശൈത്യ ഇപ്പം നിലവിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളും അനുമോക്ക് നേരെ വെച്ച അലിഗേഷൻസും എല്ലാം നൂറ് ശതമാനം ഫേക്ക് ആണ് എന്നുള്ളതാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ അനുമോടെ പി ആർ ടീം കൊടുക്കുന്ന പ്രൂഫ് അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് അവർ പറയുന്ന പ്രൂഫിനകത്ത് ശരിയാണ്, അനുമോളില്ല, അനുമോൾ അവിടെ സൈലൻ്റ് ആണ്. പകരം മറ്റുള്ള അനുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളാണ് ആ സാഹചര്യങ്ങളിൽ അവിടെ വാ തുറന്ന് സംസാരിക്കുന്നത്, ഈ അലിഗേഷൻസൊക്കെ ആരോപിക്കുന്നത്. അപ്പം അനു അവിടെ സൈലൻ്റ് ആണ്. അപ്പം ഇതിനകത്ത് ആദില നൂറയൊക്കെ ഇപ്പോഴും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകളാണ്. അവരുടെയൊക്കെ വോട്ടിങ്ങിനെ ഇത് ശരിക്കും ബാധിക്കാനെ കൊണ്ടുള്ള എല്ലാ ചാൻസസും ഉണ്ട്. അപ്പോൾ അതുമാത്രമല്ല, ഇന്നലെ അനുമോള് അഭിലാഷിൻ്റെ മുമ്പിലിരുന്ന് രാത്രിയിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സൂസൈഡ് അറ്റംപ്റ്റൊക്കെ ചെയ്യുമെന്നുള്ള രീതി വരെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അപ്പം ആദ്യം നിങ്ങൾ ഈ പുറത്തുനിന്ന് അകത്തോട്ട് കയറുന്നവർ ഓർക്കേണ്ട കാര്യം, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പോയി അവിടെ വിളമ്പാനെ കൊണ്ട് ഒന്നാമത്തെ കാര്യം നിൽക്കരുത്. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശം ഇപ്പം ശാരിക കെ ബി എന്ന് പറയുന്ന കസ് ആ ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെ പോയിട്ട് അവരുടെ മനസ്സിൽ ഓൾറെഡി ആദിലയോടൊരു ഒരു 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 ഇതുണ്ട്, അവർക്കിടയിൽ നടന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. പക്ഷെ അത് അവിടെ പോയിട്ട് അനാവശ്യമായിട്ട് വേറൊരു കോണ്ടന്റായിട്ടെടുത്ത്, കാരണം ഇവരിപ്പോൾ കളിക്കാൻ പോയവരല്ലല്ലോ, അവിടെ നിൽക്കുന്നവരെ അവരുടെ ലാസ്റ്റ് വീക്കിലേക്ക് ഇവരെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് റീയൂണിയൻ ചെയ്ത് അതൊരു എൻജോയ്മെൻ്റ് ആക്കാനെ കൊണ്ടുള്ള മൊമെൻറ്റ്സിന് വേണ്ടി കയറിപ്പോയതല്ല. അതോ ഇനിയും ബിഗ് ബോസ് ഇവർക്ക് വേണ്ടി പ്രത്യേക ടാസ്ക്കായിട്ട് കൊടുത്ത് അവിടെ ഈ ലാസ്റ്റ് വീക്ക് എന്തെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനെ കൊണ്ട് ഇവരെ കയറ്റി വിട്ടതാണോ? അങ്ങനെ ഞാൻ കരുതുന്നില്ല. അപ്പം അങ്ങനെ എന്താ പറഞ്ഞേ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം ഈ പുറത്തുനിന്ന് കയറി പോകുന്നവരവിടെ ചെന്നിട്ട് അവർ തമ്മിൽ പരസ്പരം അടിയുണ്ടാകുന്നു, അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടുന്നു. അതെന്നൊക്കെ പറഞ്ഞാൽ വളരെ ബോറിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അനുമോടെ കേസിലായിട്ട് നമ്മൾ തിരിച്ച് വരുമ്പം ആദിലയും നൂറയും ഇന്നലെ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബിൻസിയെ ചുറ്റിപ്പറ്റി അനുമോള് പറഞ്ഞു എന്ന് പറയുന്ന ഒരു സംഭവം ആദിലയും നൂറയും പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ആ സമയത്ത് ലൈവുകളിലാണെന്ന് പറഞ്ഞാലും എപ്പിസോഡിനകത്താന്ന് പറഞ്ഞാലും ആ ഒരു പോർഷൻ കിട്ടത്തില്ല. അത് അത് ഞാൻ ബിൻസി അപ്പാനിയുടെയൊക്കെ മുമ്പിൽ ചെന്നിട്ട് ഡ്രസ്സിട്ട് ഇന്ന പോർഷൻ കാണിച്ചു ഇരുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ആദിലയൊക്കെ അനുമോള് പറഞ്ഞു എന്ന് പറഞ്ഞ് അനുമോടെ മേളിലൊരു പഴി ചാരുന്നുണ്ട്. അപ്പം ആ ഒരു സംഭവം അവർക്കിടയിൽ നടന്ന ആ ഒരു സംഭവം സംഭാഷണങ്ങളെല്ലാം അത് പുറത്ത് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിനുശേഷം അവർ ആ ഫ്രണ്ട്സ് സർക്കിളിനുള്ളിൽ നടന്ന സംഭാഷണങ്ങൾ നമുക്ക് ലൈവ് വഴി കിട്ടിയിട്ടുണ്ട്, അത് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കട്ടിങ് പീസ് വെച്ചിട്ടാണ് നിലവിലിപ്പം പുറത്ത് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരിക്കലും നമുക്ക് ഇവരുടെ ഭാഗം അങ്ങനാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കാനും പറ്റത്തില്ല. കാരണം കിട്ടിയ സാധനം, കിട്ടുന്ന സാധനം എന്താണോ അത് വെടിപ്പായിട്ട് ഇന്ന സ്ഥലത്ത് പ്ലേസ്, അതായത് ഈ സംഭവം ഇന്നലെ എപ്പിസോഡിൽ നടക്കുന്ന വഴക്ക് ആ ഒരു സംഭവം എപ്പിസോഡ് തീർന്നു. പക്ഷെ ആ ലൈവിലേക്ക് നമ്മൾ പോകുമ്പം ലൈവിൽ ഈ സംഭവം പിന്നെ ഒരുപാട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണി എങ്ങാണ്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ലൈവിൽ നടക്കുന്നത്. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത് ഇത്രത്തോളം ആത്മാർത്ഥതയുള്ളൊരു പി ആർ ടീം. കാരണം എപ്പിസോഡിൽ ഓൾറെഡി നമ്മൾ പത്തര ആയപ്പോഴത്തേക്ക് എപ്പിസോഡ് കഴിഞ്ഞ് തീർന്നു, ഈ ഒരു വിഷയം അന്നേരം എപ്പിസോഡിൽ കാണിക്കുകയാണ്. പിന്നെ അത് ലൈവിൽ നമ്മൾ കാണുമ്പം ലൈവിൽ ഏകദേശം രാത്രി ഒരു മണിക്ക് ശേഷമായിട്ടാണ് ആ ആർ ജെ ബിൻസി അനുമോളുമായിട്ട് ഉള്ള ആ ഒരു ഇൻസിഡൻറ്റ്, അപ്പാനിയും ആർ ജെ ബിൻസിയും അനുമോളും തമ്മിലുള്ള ആ ഇൻസിഡൻറ്റ് ലൈവിൽ വരുന്നത്. അപ്പോൾ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ അത് ഇവർ അതായത് ആർ ജെ ബിൻസിയും ശൈത്യയും എല്ലാം അനു അതിലെല്ലാം അനുമോക്ക് നേരെ ഉതിർത്ത ആ ഒരു വെടിയുണ്ടകൾ ഫേക്ക് ആണെന്ന് വരുത്തി തീർക്കാനെ കൊണ്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പി ആർ ടീമിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതാ ഞാൻ പറഞ്ഞത്, ഇവർ ഫുൾ ഓൺ ഫുള്ള് അനുമോക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു പി ആർ ടീം പുറത്തുണ്ട്. അത് ഇത്രയും നാൾ നമ്മൾ അനുമോക്ക് പി ആർ ടീമുണ്ട്, അനുമോക്ക് പി ആർ ടീം ഉണ്ടെന്നുള്ള രീതി നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവിടെ ഷാനവാസിന്, അവിടെ കയറിപ്പോയ പലർക്കും പി ആറുകളുണ്ട്. ഇപ്പം അനീഷിന് വരെ പി ആർ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മനസ്സിലായില്ലേ? അപ്പം അവിടെ കയറിപ്പോയ പലർക്കും പി ആർ ഉണ്ട്. പക്ഷേ ഇത്രയും കൺക്ലൂസീവായിട്ടുള്ള എവിഡൻസുമായിട്ട് ഇരുന്ന് പ്രവർത്തിക്കുന്ന, അതായത് പക്ക കൊടുത്ത പൈസയ്ക്ക് വൃത്തിയായിട്ട് ചെയ്യുന്ന പി ആർ ടീമുകൾ ഉള്ളിടത്തോളം കാലം അനുമോള് തന്നെ കപ്പടിക്കും. അതിനകത്ത് വേറെ ഒരു മാറ്റവും ഇല്ല. ഈ സീസണിൽ ഇനി നാല് ദിവസമേ ഉള്ളൂ. ഇനി ഈ കയറിപ്പോയവരെല്ലാം തിരിച്ചൊരു ഇറക്കം ഇറങ്ങും. അന്നേരവും അവരെ വ്യക്തിഹത്യ ചെയ്യാനെ കൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ പുറത്ത് കാണും. ഇത് അനുമോള് മനഃപൂർവ്വമായിട്ട് അവിടെ ചെന്നിട്ട് അനുമോക്കറിയാം അനുമോള് കൊടുക്കേണ്ട കോണ്ടന്റ് അവിടെ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ അത് അനുമോളുടെ ഭാഗത്ത് തിരിക്കാനെ കൊണ്ടുള്ള ടീംസ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അനുമോക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അനുമോൾ അവിടെ കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്. മരവാഴ പോലെ അവിടെ പോയി ഇരിക്കുന്നില്ല, മരപ്പാവ് പോലെ പോയി ഇരിക്കുന്നില്ല. ഈ അനുമോൾ ബിഗ് ബോസിലോട്ട് പോകുന്നുണ്ടെന്ന് അറിയുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു സീസൺ തുടങ്ങുന്നതിന് മുമ്പ്. ആ മൊമെൻറ്റ് ഞാൻ ഞങ്ങളുടെ വീട്ടിലൊക്കെ പറയുന്നുണ്ട്, ഈ അനുമോളെന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് പോയിട്ട് അവിടെ എത്ര നാൾ പിടിച്ച് നിൽക്കും, എനിക്ക് തോന്നുന്നില്ലെന്ന്. കാരണം പലപ്പോഴും കാര്യം നമ്മൾ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ അനുമോളെ ഇതിനു മുമ്പ് കാണുമ്പം ഈ ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നുള്ള രീതി നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരവിടെ മത്സരിച്ച് പല പ്രതിസന്ധികൾ അവിടെ വന്നിട്ടുണ്ട്. അതിനെയെല്ലാം ചങ്കൂറ്റത്തോടെ നേരിട്ട് ഈ തൊണ്ണൂറ്റി ആറാം ദിവസത്തിലേക്ക് ഇപ്പം എത്തി നിന്ന് ഈ നൂറ് നാല് ദിവസം കൂടെ കഴിയുമ്പോൾ നൂറാം ദിവസമായി ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഗട്ട്സും അവരുടെ ആത്മവിശ്വാസവും എല്ലാം വളരെ വലുതാണ്. അതിന് അവരുടെ ആ ഒരു ആത്മവിശ്വാസത്തിനും അവരുടെ ഗട്ട്സിനും ഒന്നാമതായിട്ട് അവർ നന്ദി പറയേണ്ടത് അവർ സെറ്റ് ചെയ്തിട്ട് പോയ പി ആറിനോട് തന്നെയാണ്. കാരണം അവർ ഏൽപ്പിച്ച പണി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അതിനകത്തും ചുമ്മാ പോയി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനുപരിയായിട്ട് കണ്ടന്റ് കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് അനുമോൾ നിലവിലവിടെ നിൽക്കുന്നത്. അപ്പം പി ആറുകാരുള്ളത് കൊണ്ട് ജയിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരിലേക്ക് ഞാൻ ഈ സംഭവം എടുത്തു വെക്കുകയാണ്. സ്ട്രോങ് പി ആർ ഉണ്ടെങ്കിൽ വ്യക്തമായ ഉദ്ദേശവും വ്യക്തമായ ധാരണകളും ഇനി നടക്കാനിരിക്കുന്ന കാര്യം എന്താണെന്നും അതെന്തെങ്കിലും വന്നാൽ അതിനെതിരെ എന്ത് തന്ത്രം പ്രയോഗിക്കണമെന്നും അറിയുന്ന നൂറ് ശതമാനവും പണിയെടുക്കുന്ന ഒരു പി ആർ ടീം ഉണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് കണ്ടന്റ് കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പി ആറിനെ സെറ്റ് ചെയ്തിട്ട് പോയാൽ നിങ്ങൾ ജയിക്കും, നൂറ് ശതമാനം ജയിക്കും. അതിൻ്റെ ഉദാഹരണമാണ് ഈ സീസണിൽ അനുമോള് കപ്പടിച്ചാൽ ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? അതാണ്. അപ്പം ഇത് അനുമോളെക്കുറിച്ച് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ, കാരണം അനുമോളുടെ ഒരു ഗെയിം പ്ലാന്, ഇപ്പം ലാസ്റ്റ് വന്ന ലവ് ട്രാക്ക്, ഇതൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ എടുത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. ഇപ്പം രാവിലെ ഞാൻ വന്ന് ജസ്റ്റ് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളല്ലേ നിങ്ങൾ തന്നെ ഒന്ന് ചികഞ്ഞ് നോക്ക്, നിങ്ങൾ പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർ തന്നെ ഒന്ന് നോക്കുക. ഇതിനകത്ത് ഞാൻ അനുമോളെ നൂറ് ശതമാനം അനുമോൾ ഇന്നതുപോലെ തെറ്റ് ചെയ്തു എന്നൊന്നും പറഞ്ഞ് കുറ്റപ്പെടുത്താനെ കൊണ്ടല്ല ഞാൻ നോക്കുന്നത്. അനുമോൾ അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാം. അനുമോള് കണ്ടന്റ് കൊടുത്തതുപോലെ എനിക്ക് അനുമോളും അനീഷുമാണ് ഈ സീസണിൽ ഏകദേശം ഏറ്റവും കൂടുതൽ അവിടെ കണ്ടന്റ് കൊടുത്ത രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ. അപ്പം അനുമോള് കണ്ടന്റ് കൊടുക്കുന്നത് പോലെ തന്നെ അവരുടെ പി ആറും പുറത്ത് അതുപോലെ സ്ട്രോങ് ആണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും പേരും ഇത്രയും പേരും ഒന്നിച്ച് അവിടെ കയറി ചെന്ന് അനുമോക്കെതിരെ അലിഗേഷൻസ് ചെയ്യുമ്പോഴും അനുമോൾ അവിടെ കുലുങ്ങാതെ നിന്നിട്ടുണ്ടെങ്കിൽ, ഈ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ സ്പോട്ടിൽ ഇന്നലെ വിത്തിൻ പ്രൂഫുകൾ വരുന്നുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ? ആ സംഭവം എന്താണെന്ന് അറിഞ്ഞ് നമ്മൾ ലൈവിൽ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനെ കൊണ്ട് നമ്മൾ വീണ്ടും കാത്തിരിക്കുക എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം. അതിനു മുമ്പേ വിത്തിൻ പ്രൂഫ് വരുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ട്രോങ് പി ആറും അനുമോക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പി ആറിനെ വെച്ച് അനുമോൾ കപ്പെടുക്കുമെന്ന് പറയുന്നതിനകത്ത് ഒരതിശയവും വരേണ്ട കാര്യമില്ല. പിന്നെ അനുമോളുടെ ഗെയിം പ്ലാനിനെ കുറിച്ച് കുറച്ച് എനിക്ക് ഒരിതുണ്ട്. കാരണം ഇന്നലെ പ്രവീണൊക്കെ അകത്ത് കയറിയതിന് ശേഷമുള്ള അനുമോളുടെ ഒരു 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 മാറ്റമുണ്ട്. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് വളരെ ഭീകരമാണ്. അപ്പം പ്രവീൺ ഒരു പക്ഷേ ഈ സീസണിൽ നേരത്തെ എവിക്റ്റായി പോയിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ സീസണിലെ വൺ ഓഫ് the best ഒരു കോംബോ കാണാനെ കൊണ്ട് പറ്റിയേനെ, ലവ് ട്രാക്ക്. അപ്പോൾ ഇപ്പോൾ ഈ അനീഷിൻ്റെ കേസിൽ വന്ന് നിൽക്കാൻ അനുമോളും അനീഷും ലവ് ട്രാക്ക് നമുക്കറിയാം അത് എത്രത്തോളം എങ്ങനായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം അതിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാനെ കൊണ്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ നമുക്ക് പുറത്തൊരു ജീവിതമുള്ളതല്ലേ. ഇപ്പം അനീഷിൻ്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അനുമോളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയുണ്ടായി, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് പുറത്ത് ഒരു കല്യാണാലോചന വരുമോ എന്നൊക്കെ രീതിയിൽ അനുമോൾ ടെൻഷൻ അടിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അനുമോള് അവിടെ ആ രീതിയിൽ കളിക്കേണ്ട ഒരു പ്ലെയർ അല്ല. കാരണം അത്രത്തോളം പുറത്തെ കാര്യങ്ങളെ ഓർത്ത് ബോധേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ. പക്ഷേ ഇതേ അനുമോള് തന്നെയാണ് അവിടെ ഒരു ലവ് ട്രാക്ക് കോംബോ കൊണ്ടുപോവായിരുന്നെങ്കിൽ അത് വർക്ക് ചെയ്യാമായിരുന്നു എന്ന് പ്ലാൻ ചെയ്ത്, അത് ഇന്നലെ ലൈവ് കണ്ടവർക്കറിയാം. അനുമോള് തന്നെ ആ ഒരു സംഭവം പറയാതെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ഒന്ന് ചെയ്യുക.
എന്താന്നേലും നമ്മുടെ അനുമോൾ ഈ സീസണിലെ കപ്പ് എടുത്ത് വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എപ്പിസോഡ് റിവ്യൂമായിട്ട് ഞാൻ വരാം. പിന്നെ ആ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.